കാണാതായ കോളേജ് വിദ്യാർത്ഥിയുടെ മൃതദേഹം കല്ലടയാറ്റിൽ കണ്ടെത്തി. അഞ്ചൽ പുത്തയം തേജസ് മൻസിൽ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ താജുദ്ദീന്റെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സജിൽ താജു ആണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി പുനലൂർ പേപ്പർ മിൽ തടയണയോട് ചേർന്ന ഭാഗത്താണ് മൃതശരീരം കണ്ടെത്തിയത്. പുനലൂർ എസ് എൻ കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം കോളേജിലേക്ക് പോയ വിദ്യാർത്ഥിയെ കാണാതായിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണവും ആരംഭിച്ചു. മൊബൈൽ ഫോൺ ലൊക്കേഷൻ വഴി അന്വേഷണം ആരംഭിച്ച പോലീസ് കല്ലടയാറിന്റെ കടവിൽ നിന്നും സജിലിന്റെ മൊബൈൽ ഫോണും വസ്ത്രങ്ങളും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുനലൂർ പോലീസും അഗ്നിശമന സേനയും നടത്തിയ തിരച്ചിലിലാണ് തടയണയോട് ചേർന്ന ഭാഗത്ത് നിന്നും മൃതശരീരം കണ്ടെത്തിയത്. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സബീന ബീബിയാണ് മാതാവ്. സഞ്ജയ് താജ്, സലാസ് താജ് എന്നിവർ സഹോദരങ്ങളാണ്.
ആംബുലൻസ് വിളിക്കുകയാണ്, വരാൻ പോവാ.
Fox T V news bureau, Punalur.